ഹായ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാനൊരു വീഡിയോ കാണാനിടയായി. അപ്പോൾ ആ വീഡിയോയെക്കുറിച്ച് ചെറിയൊരു അഭിപ്രായം എൻ്റെതൊന്ന് പറയണമെന്ന് തോന്നി നിങ്ങളോട്. വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാം. കുറച്ച് ഒരു 36 മിനിറ്റ് ആ വീഡിയോ ഉണ്ട്. ആരിഫ് ഹുസൈൻ്റെ ആണ്, കോയാക്കോളിൽ. അപ്പം അതിൻ്റെ ചെറിയ കുറച്ച് ഭാഗം മാത്രം, ഒരു മിനിറ്റ് അങ്ങനെ ഉള്ളൂ. ചെറിയൊരു ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം അതിൽ കുറച്ച് ഭാഗം ഇപ്പോൾ കാണിക്കാം, ഒന്ന് കേട്ട് നോക്ക്.
ഒറ്റ കാര്യം മാത്രം, അള്ളാഹുവിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല, പിന്നെ ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി?
ഉം. പ്രപഞ്ചം ഡിങ്കൻ ഉണ്ടാക്കി.
I mean Arif ഉണ്ടാക്കി.
ഉം. ഡിങ്കൻ ഡിങ്കൻ എന്റെ ദൈവം ഡിങ്കനാണ്.
ഓഹോ, ആ പണ്ട് വാലുള്ള ബാലരമയിലുള്ള ഡിങ്കനാണോ?
ആ,
വാലുള്ള ഡിങ്കൻ.
വേണ്ട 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 വേണ്ട, ഡിങ്കനെ കുറിച്ച് നിങ്ങൾ അപവാദമൊന്നും പറയരുത്. നിങ്ങൾ
പിന്നെ ബാലരമയിൽ ഞാൻ കേട്ട ഡിങ്കൻ ബാലരമയിലുള്ള ഡിങ്കനാണ്.
ഞാൻ കേട്ട ഇസ്ലാമിലെ അള്ളാഹു ഒരു ഭൂലോക ദുരന്തമാണ്.
നമ്മളെ പടച്ചത് റബ്ബല്ലേ?
നിങ്ങളെ പഠിച്ചിട്ടുണ്ടോ? എന്നെ പഠിച്ചത് ഡിങ്കനാണ്. തീർച്ചയായിട്ടും ഈ പ്രപഞ്ചം ഉണ്ടാക്കിയത് പോലെ അള്ളാഹുവിനെ വരെ ഉണ്ടാക്കിയത് ഡിങ്കനാണ്.
അതെ,
പിന്നെയാണ്
അത് ഡിങ്കന്റെ പുത്രനാണ് നിങ്ങൾ എന്ന് പറയാൻ ഒരു ലജ്ജ.
തീർച്ചയായിട്ടും.
ചിരിക്കാനൊന്നും വയ്യ, റമദാൻ മാസല്ലേ, നോമ്പ് നോറ്റ് ക്ഷീണിച്ചിരിക്കുകയാണ്. ഇമ്മാതിരി എന്താ കോമഡി കേട്ടാൽ ആരാ ചിരിക്കുക? മരിച്ച മയ്യത്ത് പോലും ചിരിച്ചു പോകും അല്ലേ? എന്താ അത്? 5 വയസ്സായ കുട്ടി പോലും അത്യാവശ്യം ബുദ്ധിപരമായിട്ട് സംസാരിക്കും ഇക്കാര്യത്തിൽ അല്ലേ? നിന്നെ പടച്ചത് ആരാണെന്ന് ചോദിക്കുന്നത്. ഇത് പറയുന്നൊക്കെ അതൊക്കെ കേട്ടപ്പോഴാണ് ചിരി വന്നത്. അതൊരു സ്ത്രീനോടാണ് ഈ പുരുഷൻ പറയുന്നത്. ഒരു സ്ത്രീ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാണ് ഡിങ്കനാണെന്ന്. അപ്പൊ ഡിങ്കനാണത്ര ഇവൻ്റെ ദൈവം, ഡിങ്കനാണത്ര പ്രപഞ്ചം ഉണ്ടാക്കിയത്, ഡിങ്കനാണത്ര അള്ളാഹുവിനെ ഉണ്ടാക്കിയത്. ഇവ മാത്രം തീരുമാനിക്കുന്നത്. ഇവനോട് മാത്രം ഡിങ്കൻ പറഞ്ഞു. ഡിങ്കൻ എന്ന് വന്നതാണ്. ഡിങ്കൻ ആരാ ഉണ്ടാക്കിയത്? ബാലമംഗളത്തിൽ ഡിങ്കൻ ആരാ ഉണ്ടാക്കിയത്? നമുക്കന്നൊക്കെ ബാലമംഗളം വാങ്ങുമ്പോൾ ഫ്രീ ആയിട്ട് കിട്ടല്ലേ, ഒരു ഇതിങ്ങനെ നിൽക്കുന്നത് ഡിങ്കനൊക്കെ ആയിട്ട്. ആ ഡിങ്കനത്രേ ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത്. ആ ഡിങ്കനൊന്നും എന്താ പറയുക, ആരെങ്കിലും അതിനെ പിടിക്കാൻ വരുമ്പോൾ ശരിക്കും ഓടാനറിയില്ല, ആ ഡിങ്കനൊന്നും സംസാരിക്കാനറിയില്ല. എന്താ പറയുക, പോട്ടെ, അത് പോട്ടെ. ഇനി അടുത്ത കേട്ടു നോക്കി.
പണ്ടുള്ള യുക്തിവാദികളെല്ലാം ഹിന്ദുസിനെ ആയിരുന്നു കേറിയിട്ട് മേഞ്ഞിരുന്നത്.
അതെ,
ഇപ്പോഴുള്ള യുക്തിവാദികളെല്ലാം മുസ്ലിംസിനെയാണ്. അത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ഓൾറെഡി മുസ്ലിം ആയിട്ടായിരുന്നു ജനനം.
പണ്ടുള്ള യുക്തിവാദികൾക്ക് ഇസ്ലാമിനെ പേടിയായിരുന്നു. ഇപ്പോൾ ഉള്ള യുക്തിവാദികൾക്ക് ഇസ്ലാമിനെ പേടിയില്ല.
അല്ല, നിങ്ങൾ
അതുകൊണ്ട്
ഹിന്ദുസിനെ പറഞ്ഞിട്ടൊന്നും കിട്ടില്ല, സത്യം അതാണ്. പണ്ട് എന്നല്ല, ഇപ്പൊ പറഞ്ഞാലും കിട്ടില്ല. പക്ഷേങ്കിൽ മുസ്ലിംസിനെ പറഞ്ഞാൽ ഖജനാവ് നിറയും, അതാണ്. പിന്നെ അവരെ മനസ്സും നിറയും. ഇത് രണ്ട് കാര്യങ്ങളുണ്ട്. വരുമാനം പ്രതീക്ഷിച്ച് മാത്രം പറയുന്നതാണ് മുസ്ലിംസിനെ, വേറൊന്നല്ല. അല്ലാതെ അവർക്ക് നമ്മളോടുള്ള ഒരു ഉദ്ദേശം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ അവർക്ക് വല്ല അറിവുണ്ടായിട്ടോ അല്ല കേട്ടോ. സത്യം അതാണ്. എന്താ വെച്ചാൽ മുസ്ലിംസിനെ പറയുമ്പോൾ അവർക്ക് എന്താ ഖജനാവ് നിറയും, അവർക്ക് നല്ല പൈസ കിട്ടും, നല്ല റീച്ചാവും. ആ ഒരൊറ്റ കാര്യം, വേറൊന്നുമില്ല കേട്ടോ. ഇനി അടുത്ത് കേട്ടോ.
മുസ്ലിം ഒക്കെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പേരിട്ടത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ആരിഫ് ഹുസൈൻ എന്നുള്ള പേര് ഉപേക്ഷിക്കാത്തത്?
നിങ്ങൾ ഖുറാനിൽ എന്താ വിളിക്കണത്? മുസ്ലിം അല്ലാത്ത വ്യക്തിയെ ഖുറാനിൽ എന്താ വിളിക്കുന്നത്?
മുസ്ലിം അല്ലാത്ത വ്യക്തിയെ ഖുർആനിൽ എന്താ വിളിക്കുന്നതെന്നാ?
ആ, യാ അയ്യുഹൽ മുഅ്മിനൂൻ, യാ അയ്യുഹൽ മുസ്ലിമൂൻ എന്നൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
മുസ്ലിം അല്ല. ആ.
ആ, ഇനി മുസ്ലിം അല്ലാത്ത ആളുകൾ എന്താ നിങ്ങൾ വിളിക്കാറ്? യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് കേട്ടിട്ടുണ്ടോ?
ഓ.
ആ, അപ്പൊ നിങ്ങൾക്ക് അത് വിളിക്കണത് ശരിയാണെന്ന് തോന്നിയിട്ടുണ്ടോ? യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് വിളിക്കുന്നത് ഇതിൽ എന്താണ് കാഫിറിന് എന്താ ഞാൻ വ്യാഖ്യാനം?
അത് വേറെ.
എന്താ കാഫിർ എന്ന് പറഞ്ഞാല്?
കാഫിർ എന്ന് പറഞ്ഞാൽ എന്താന്നുള്ളതിന്റെ അർത്ഥം.
ഖുർആനിൽ ഒരിടത്തും അന്യമതസ്ഥരെ ഒരിക്കൽ പോലും അവർക്കിഷ്ടമല്ലാത്ത ഒരു പേരും വിളിച്ചിട്ടില്ല, ഒരു വാക്കും ഉച്ചരിച്ചിട്ടില്ല. നിനക്ക് നിന്റെ മതം, എനിക്ക് എൻ്റെ മതം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവരെ അവരുടേതായിട്ടുള്ള സൗകര്യത്തിന്, അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യത്തിന് അവരെ ഫ്രീ ആയിട്ട് വിട്ടിട്ടുണ്ട്. ആരും നിർബന്ധിച്ചിട്ട് മതത്തേക്ക് ആരും ക്ഷണിക്കാനും പറഞ്ഞിട്ടില്ല. അതിനുള്ള ഒരു എന്താ പറയുക പ്രമോഷനോ അല്ലെങ്കിൽ എന്താ പറയുക പ്രതിഫലമോ ഒന്നും ആരും എവിടെയും കൊടുക്കണില്ല. ഇനി അവർ വരാത്തിടത്തോളം കാലം, അല്ല അവർ വന്നിട്ടില്ലെങ്കിൽ ഇസ്ലാമിനൊരു ചുക്കും സംഭവിക്കൂല. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ആരെങ്കിലും എക്സ് അടിച്ച് പോകുന്നുണ്ടെങ്കിൽ അപ്പോഴും ഇസ്ലാമിനൊന്നും സംഭവിക്കാനും പോകുന്നില്ല. യാ അയ്യുഹൽ കാഫിറൂൻ, ഇതിങ്ങനെ പറഞ്ഞ് രണ്ടുപേരും നിൽക്കുകയാണ്. കാഫിറൂൻ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം, എന്താണ് അർത്ഥം എന്ന് ചോദിക്കുന്നുണ്ട്. കാഫിറൂൻ എന്ന് പറഞ്ഞാൽ സത്യനിഷേധികളെ എന്നാണ്. ആ, രണ്ട് കൂട്ടരാണ് അവിടെ വിളിച്ചിട്ടുള്ളത്, സത്യവിശ്വാസികളെയും സത്യനിഷേധികളെയും. അല്ലാതെ അതൊരു തെറി വാക്കായിട്ടോ അല്ലെങ്കിൽ ഒരു കൂട്ടരെ അങ്ങനെ ആയിട്ടോ അല്ല അതിൽ വിളിക്കുന്നത്. അത് ഹിന്ദുസിനെന്നോ അല്ലെങ്കിൽ ക്രിസ്ത്യൻസിനെന്നോ അല്ലെങ്കിൽ ആരുമായിട്ടല്ല, ഈ മുസ്ലിംസിലുണ്ട് സത്യനിഷേധികളായിട്ട് നടക്കുന്നവർ. അപ്പൊ അവരെ മൊത്തത്തിലാണ് അങ്ങനെ വിളിക്കുന്നത്, സത്യനിഷേധികളെ. കാഫിറൂൻ എന്ന് പറയുന്നതിന് ഇങ്ങനെയും അർത്ഥമുണ്ടത്രേ, ഇങ്ങനെ മറച്ചു വെക്കുന്നവനും ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് കൃഷിക്കാരെ വിളിച്ചിട്ടുണ്ട് കാഫിറൂൻ. അതിന് അർത്ഥം വിത്ത് മറച്ചു വെക്കുന്നവനെന്നാണ്. അപ്പോൾ അതുപോലുള്ള സത്യങ്ങൾ മറച്ചു വെക്കുന്നത് കൊണ്ടായിരിക്കും സത്യനിഷേധികളെ എന്ന് പറയുന്നത്. സത്യം അറിഞ്ഞിട്ട് പോലും, ആ സത്യം എന്താണെന്ന് അറിഞ്ഞിട്ട് പോലും സത്യത്തിലേക്ക് വരാനോ ആ സത്യം വിശ്വസിക്കാനോ പകരം അതിനെ ഉൾട്ട തിരിച്ച് പലതും പറഞ്ഞിട്ട് ആ സത്യം അസത്യമാണെന്ന് മറ്റുള്ളവരെ കബളിപ്പിച്ച് നടക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, ആരിഫിനൊക്കെ പോലെ. അതേപോലെയുള്ള, അതായത് സൗകര്യത്തിന് അവർക്ക് നിസ്കരിക്കണ്ട, നോമ്പ് നോക്കണ്ട, അവർക്ക് എന്ത് കളിയും കൂത്താട ചൂത്താട്ടം എല്ലാം കളിച്ചുകൊണ്ടിരിക്കാനുള്ള സൗകര്യമുള്ള ഒരു ഇതിലേക്ക് പോവാൻ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് അവർക്ക് ഈ സത്യം പറയുമ്പോൾ സത്യം അല്ല എന്ന് പറഞ്ഞിട്ട് അതിനെ വളച്ചൊടിച്ച് തിരിച്ചിട്ട് പോകണം. നിങ്ങൾക്ക് പോകണമെങ്കിൽ പോവാം, നിങ്ങൾക്ക് ചെയ്യേണ്ടത് ചെയ്യാം, ഇതിനൊക്കെയുള്ള കർമ്മഫലം തന്നെ കിട്ടുന്ന സമയത്ത് കിട്ടുന്ന രീതിയിൽ കിട്ടും. അതിനൊന്നും ഇപ്പം ആരും തടസ്സം നിൽക്കുന്നില്ല. നല്ലത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നല്ലത് കാണുന്നുണ്ട്, നല്ലത് കേൾക്കുന്നുണ്ട്, ചീത്തയും കാണുന്നുണ്ട്, ചീത്തയും കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വകതിരിവ് വെക്കുമ്പോൾ ഇതിലെ ഒരു കമൻറ്റ് ഞാൻ കണ്ടു, ചെറുപ്പത്തിലാരും ഞങ്ങളതിൽ ഹിന്ദു മതത്തിലാരും ഈ പിന്നെ മതം പഠിപ്പിക്കുന്നില്ല, ചെറിയ കുട്ടികളാരും പഠിപ്പിക്കണ്ടെന്ന് ആരും പറഞ്ഞിരുന്നു. അത് മതത്തിൻ്റെ കാര്യങ്ങൾ മാത്രമല്ലല്ലോ അവിടെ പഠിപ്പിക്കുന്നത്. എല്ലാ ജനങ്ങളെയും സ്നേഹിക്കാനും മറ്റുള്ള മതങ്ങളെ ബഹുമാനിക്കാനും മറ്റുള്ള ആളുകളോട് എങ്ങനെ പെരുമാറാനും അദബ്, അച്ചടക്കം എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ, മദ്രസ എന്നൊക്കെ.
ഒരു നമ്മളെ വയസ്സിന് മൂത്ത ആൾക്കാരെ ബഹുമാനിക്കാനും അവിടുന്ന് തുടങ്ങുന്നല്ലേ കാര്യങ്ങളൊക്കെ. അപ്പം ആ ഒരു മതം മാത്രമാണോ മദ്രസയിൽ പഠിപ്പിക്കുന്നത്? അല്ലല്ലോ. പിന്നെ പറയുന്നവർക്ക് രസത്തിന് വല്ലതും പറയാന്നല്ലേ കണ്ട് വ്യക്തമായിട്ട് എന്താണ് ഏതാണെന്ന് അറിയാതെ എന്തെങ്കിലുമൊക്കെ കൂകി വിളിച്ചിട്ട് 10 റുപ്യ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു രസത്തിന് കുറച്ച് ആൾക്കാരും കൂട്ടിയിട്ട് ആ ആൾക്കാരും കമൻറ്റ് ഇട്ടിട്ട് ഒരു ഓളങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് മാത്രം അത്. അല്ലാതെ ഈ പറയുന്നവനും അറിയാതെ ശരിയല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 3 വയസ്സായ കുട്ടീനെ പോലും വകതിരിവോ ബോധമില്ലാത്ത സംസാരമാണ് ഇത്രയും പ്രായമുള്ള ഒരുത്തനോട് സംസാരിക്കുന്നത്. മാനസിക സമനില തെറ്റിയവനാണെങ്കിൽ ഇതാ അങ്ങനത്തെ കുറച്ചെങ്കിലും ഇതുണ്ടാവും. അതും ഇല്ലാത്തവനാണ് ആ സംസാരം വന്നിട്ടുള്ളത്. ഒരു സ്ത്രീ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം കൊടുക്കുന്നതാ, ഡിങ്കനാണ് എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്, ഡിങ്കനാണ് പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത്, ഡിങ്കൻ എന്നെ വന്ന് അതിന് മുമ്പ് പ്രപഞ്ചമില്ല, ഈ ഡിങ്കൻ വരുന്നതിന് മുമ്പ് ഇവനില്ല, ഈ ഡിങ്കൻ വന്നതിന് ശേഷമാണ് ഇവനെ സൃഷ്ടിച്ചത്. അപ്പൊ പിന്നെ അതിന് മുമ്പുള്ള ഇവനെ ആരായിരുന്നു? ഡിങ്കൻ എന്നാ വന്നത്? ഡിങ്കൻ എന്ന വാക്ക് ഇവൻ എന്നാ കേട്ടത്? പിന്നെ അതുപോലെ തന്നെ ഈ ഡിങ്കൻ വന്നിട്ടില്ലേ ഉണ്ടാവില്ല, അവിടെ പ്രപഞ്ചം ഉണ്ടാവില്ല അല്ലേ? അങ്ങനെയല്ലേ ഇപ്പൊ അവൻ പറഞ്ഞു വെക്കണത്. എന്താണ് കാലത്തിന്റെ പോക്ക്? കേൾക്കുമ്പോൾ ചിരിക്കണ കരയണമെന്നാണ്. കാരണം ഇതൊരു ഇതും ക്യാമറ വെച്ചിട്ട് ഈ ഇത്രയും സമൂഹത്തിന് മുന്നിൽ പബ്ലിക്കിന് മുന്നിൽ മൊത്തം മനുഷ്യന് വലിയൊരു കണ്ണും മൂക്കും നാക്കും ജഗപൊകയായിട്ട് തൊപ്പിയും വെച്ചിട്ടൊരു സംഭവം ഇരുന്നിട്ട് കൂകി വിളിക്കുന്നുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. എന്താണ് അല്ലെങ്കിൽ എന്താണ് സമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജ്? ഒരു യൂട്യൂബർ ആണെങ്കിൽ ആ യൂട്യൂബ് തുറന്ന് വെച്ചിട്ട് ഇരുന്നിട്ട് വല്ലതും സമൂഹത്തിന് കൊടുക്കണ്ടേ? എന്തെങ്കിലും ഒരു മെസ്സേജ്, നല്ലൊരു മെസ്സേജ് കൊടുത്താൽ ആ സമൂഹത്തിന് അതെങ്കിലും ഒരു ഇതാവില്ലേ? ഇതിങ്ങനത്തൊക്കെ കൊടുത്തിട്ട് എന്ത് കിട്ടാനാണ്? അവർ വന്നിട്ട് തന്നെ കുറച്ച് ഫാൻസുകൾ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ വന്നിട്ട് എന്തെങ്കിലും അവർക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരെന്തെങ്കിലും വന്നിട്ട് കൊത്തി തിന്നും, അവരെന്തെങ്കിലും വന്നിട്ട് ഇതാക്കുകയും ചെയ്യും. അതൊരു ഗ്യാങ്, അതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്, അല്ലാതൊന്നല്ല. പിന്നെ അതിൽ കൂടാണ്ട് കയറി പോവുകയും ചെയ്യും, അത്ര തന്നെ. അതിൻ്റെ അർത്ഥം നമ്മൾ പറയുന്ന എല്ലാം ശരിയാണെന്നില്ല. അത് നമ്മൾ എന്ത് പറഞ്ഞാലും അവർക്ക് ഓക്കെയാണ്, അവർക്ക് നമ്മൾ എന്ത് പറഞ്ഞാലും ഓക്കെയാണ്. അതല്ല വേണ്ടത്. കാര്യങ്ങൾ കാര്യങ്ങൾ പോലെ സത്യസന്ധമായിട്ട് പറയണം. ആയിഷ ബീബി റളിയല്ലാഹു അൻഹയെ പറ്റിയിട്ട് പറഞ്ഞു, എപ്പം ഏത് ഹദീസിൽ എന്ന് എങ്ങനെ എവിടെ വെച്ചിട്ട് ആരോട് എന്ത് പറഞ്ഞു എന്തൊക്കെയാണ് പറയുന്നത്. ബഹുമാനിക്കുന്നത് ആ ആയിഷ ബീവിനെ മാത്രമാണ്. നീ ബഹുമാനിക്കേണ്ട ആവശ്യമില്ല. ബഹുമാനിക്കാൻ ആയിരക്കണക്കിന് ജനതയുണ്ട്, ബഹുമാനിക്കാൻ ഞങ്ങളെപ്പോലുള്ള വനിതകളുണ്ട്. നീ ബഹുമാനിക്കേണ്ട ആയിഷ ബീവിനെ. നീ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വാക്കെങ്കിലും നീ അവരെ ഒരു വാക്കെങ്കിലും നീ കേട്ടിട്ടുണ്ടെങ്കിൽ നീ ഇങ്ങനെയൊന്നും സംസാരിക്കില്ല. പുണ്യ റമദാൻ മാസത്തിൽ ഈ എന്താ പറയാ, ഇസ്ലാമിനെ പറ്റി പറഞ്ഞ് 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 ഉണ്ടാക്കി വെച്ചിട്ടുള്ള ക്യാഷും കൊണ്ടിട്ട് തിന്ന് ജീവിക്കുന്ന നീയൊക്കെ അല്ലേ അള്ളാനെ അള്ളാന്റെ റസൂലിനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഈ നാവ് നിന്നെ സംസാരിപ്പിക്കാൻ നിനക്ക് നാവ് തന്നവൻ സ്രഷ്ടാവ് റബ്ബാണ്. നിനക്ക് കണ്ണ് തന്നവൻ റബ്ബാണ്. നീ ഒരു സെക്കൻഡെങ്കിലും ചിന്തിച്ച് നോക്കടോ. ഒരു നാവിന് വല്ലതും പറ്റിപ്പോയാൽ ഒരു നാവിന് പകരം ഒരു ചെറിയൊരു കഷ്ണം തുന്നിപ്പിടിപ്പിക്കാൻ കോടികൾ വേണം. ഒരു കണ്ണിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഒരു കണ്ണിൻ്റെ ഭാഗത്ത് വേറൊരു കണ്ണ് വെക്കാൻ കോടികൾ വേണം. ഓരോ അവയവത്തിനും ഓരോ അവയവത്തിൻ്റെയും വില അറിയണമെങ്കിൽ അതിന് വല്ലതും സംഭവിച്ചു പോകണം. അപ്പം നിനക്കറിയാം ആരാണ് അതുണ്ടാക്കിയത്. ഡിങ്കനാണോ? ഡിങ്കനോട് പറഞ്ഞാൽ ആ നാവ് കൊണ്ടുവന്ന് ഡിങ്കൻ വെച്ചുതരുമോ? ഇല്ല കേട്ടോ. ഡിങ്കൻ കണ്ണ് കൊണ്ടുവന്ന് വെച്ചേരൂല. മനസ്സിലായില്ലേ? നിനക്ക് ഇതെല്ലാം തന്നവൻ റബ്ബാണ്. ആ റബ്ബിനെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് സ്തുതിക്കാൻ പഠിക്കാദ്യം. മനസ്സിലായില്ലേ? അവന് നന്ദി പറയേ 100 വട്ടം 1000 വട്ടം. ഇപ്പോഴും അവൻ നിന്നെ സ്നേഹിക്കുന്നു. നീ ഇന്നല്ലെങ്കിൽ നാളെ നന്നാവും എന്തുകൊണ്ട്? അല്ലെങ്കിൽ എൻ്റെ അടിമയാണ്, അവന് തെറ്റ് പറ്റാം, ഞാൻ മാപ്പ് കൊടുക്കുമെന്ന് റബ്ബ് പറഞ്ഞിട്ടുണ്ട്. മനുഷ്യനായതുകൊണ്ട് മനുഷ്യനെ തെറ്റ് പറ്റുള്ളൂ. റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെ തൗബക്ക് സമയമുണ്ട്. തൗബ ചെയ്യടോ. ഒടുവിലത്തെ പത്തല്ലേ, തൗബ ചെയ്ത് മടങ്ങ്. ഇതൊന്നും പറഞ്ഞ ആരും ഉണ്ടാവില്ല. നിന്റെ റൂഹ് പിടിക്കുന്ന സമയത്ത് നീയും പടച്ച റബ്ബും മാത്രം ഉണ്ടാവുള്ളൂ. ആരും സഹായത്തിന് വരില്ല. ഒരു ഡിങ്കനും വന്നിട്ട് നിന്റെ റൂഹ് പിടിക്കുന്ന സമയത്ത് പിടിക്കല്ലേ, സമയമായിട്ടില്ല, ഞാൻ ഡിങ്കൻ, ഞാനാണ് അവനെ ഉണ്ടാക്കിക്കുന്നതെന്ന് പറയാൻ വരൂല കേട്ടോ, വരൂലടോ ആരിഫേ. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഇതിൽ പറഞ്ഞോളൂ കേട്ടോ, എനിക്കൊരു കുഴപ്പമില്ല. എന്നെ സൃഷ്ടിച്ച എൻ്റെ പടച്ച റബ്ബുണ്ട്. ഈ മുത്തുനബിനെ പറ്റിയിട്ടും അള്ളാഹുവിനെ പറ്റിയിട്ടും ഈ ശക്തി ഇവന് കൊടുത്തത് കൊണ്ട് ഇവ ഇത്രയും കൂകി തെളിയുന്നുണ്ടെങ്കിൽ തെളിയട്ടെ, എവിടെ എത്തും എന്നാണ് റബ്ബ് നോക്കുന്നത്, വേറെ ഒന്നല്ല നോക്കുന്നത്. അത് അവന് നല്ല വ്യക്തമായിട്ടറിയാം. പിന്നെന്താണ് ഉപജീവന മാർഗത്തിന് ഇതിങ്ങനെ തേടി പിടിച്ച് ഇതിൽ കൂടാണ്ട് ആയിപ്പോയിന്നുള്ളൂ. പിന്നെ എന്ത് കാര്യം അങ്ങനെയാണല്ലോ അല്ലേ? തെറ്റായ കാര്യത്തേക്ക് 10 പ്രാവശ്യം ആയി പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവൻ്റെ ഹൃദയത്തിലെ കറുപ്പ് വന്നു. ഒരു പുള്ളി കുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ പുള്ളി ഇങ്ങനെ കുത്തിങ്ങനെ വന്ന് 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 ഹൃദയം അങ്ങനെ കറുത്ത് പോകും. ശരീരം വെളുത്തോണ്ട് കാര്യമില്ലല്ലോ, ഉള്ളു കറുപ്പായി കഴിഞ്ഞാൽ പോയില്ല കാര്യം. ഈ സംസാരം കേൾക്കുമ്പോൾ തന്നെ ഏതൊരു മനുഷ്യനും മനസ്സിലാവും. അതുകൊണ്ടാണ് പണ്ഡിതന്മാരൊന്നും അധികം ഇവനോടൊന്നും സംസാരിക്കാൻ വരാത്തത്. കാരണം എന്താ പറഞ്ഞിട്ട് പറയേണ്ടവരോടെ പറയാൻ പറ്റുള്ളൂ. ഉറങ്ങിക്കെടുക്കുന്നവനെ ഉണർത്താൻ പറ്റുള്ളൂ. ഉറക്കം നടിച്ചവനോട് ഒരിക്കലും ഉണരാൻ പറയാൻ പറ്റില്ല. ഈ ചോരയും നീരും ഇതൊക്കെ വറ്റുന്ന ഒരു കാലം വരും. അപ്പം നമ്മൾ കിടക്കും നാല് കാലിലെ കട്ടില്. അവിടെ അറിയാം നിന്റെ തീട്ടവും മൂത്രവും എങ്ങനെ പോകുന്നുള്ളത്. അപ്പം അറിയാം നിനക്ക് പടച്ച റബ്ബിൻ്റെ കഴിവെന്താണെന്ന്. അപ്പോൾ നീ ഡിങ്കനെ വിളിക്ക്. ഡിങ്കനെ വിളിച്ചിട്ട് നിന്റെ കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ ഡിങ്കനോട് പറയും. ഓക്കെ, എല്ലാവർക്കും ഉണ്ടാവും ഒരു കാലം ആരോഗ്യമുള്ളത്, ഒരു കാലം ആരോഗ്യമില്ലാത്തത്, സമ്പത്തുള്ളത്, സമ്പത്തില്ലാത്തത്, ഒക്കെ ഒരു കാലഘട്ടം.